ഇനി ഒരിക്കലും നിങ്ങളെ കാണരുതെന്ന് കരുതിയതാ. അതിനു വേണ്ടിയാ ഞാൻ ആ നാട്ടിൽ നിന്ന് തന്നെ മാറി താമസിച്ചത്. എന്നിട്ടും എന്തിനാ എന്നെ തേടി വന്നത്? ഇനിയും ഉപദ്രവിച്ച് മതിയായില്ലേ നിങ്ങൾക്ക്? ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഷാഹിന അൻവറിന് മുമ്പിൽ മരവാതിൽ കൊട്ടിയടച്ചു. ഷാഹിന, ഒന്ന് വാതിൽ തുറക്ക്, ഞാൻ പറയുന്നതെന്ന് കേക്ക്. അൻവർ കരഞ്ഞപേക്ഷിച്ചിട്ടും ഷാഹിനയുടെ മനസ്സലിഞ്ഞില്ല. ഇനിയും വയ്യ, ഇത്രയൊക്കെ അനുഭവിച്ചത് തന്നെ കൂടുതലാ. അറിഞ്ഞുകൊണ്ട് ഇനിയും അയാളുടെ ക്രൂരതയ്ക്ക് ഇരയാവാൻ വയ്യ. ഓരോ നിമിഷവും അവൾ സ്വയം പറഞ്ഞുകൊണ്ടിരുന്നു. ഒരുപാട് നേരമായിട്ടും പുറത്തുനിന്നും അൻവറിന്റെ ശബ്ദം കേൾക്കാതെയായപ്പോൾ അവൾ കരുതി അയാൾ പോയിട്ടുണ്ടാവുമെന്ന്. പിന്നീട് പുറത്തേക്ക് ശ്രദ്ധിച്ചതുമില്ല. ഒരു നേർത്ത ശ്വാസം പുറത്തേക്ക് അഴിച്ചുവിട്ടുകൊണ്ട് അവൾ ബെഡിൽ കിടന്നുറങ്ങുന്ന അഞ്ചു വയസ്സുകാരൻ അമാനടുത്തേക്ക് ചെന്നു. ഒന്നും അറിയാതെ നിഷ്കളങ്കമായി ഉറങ്ങുന്ന ഒരു പാവം കുഞ്ഞ്, അവൾ ഓർത്തു. അവൾ അമാനടുത്തായി വളരെ പതിയെ ശബ്ദമുണ്ടാക്കാതെയിരുന്നു. പഞ്ഞി പോലുള്ള നേർത്ത മൃദുവായ മുടിയിൽ തലോടി. നിന്റെ ഉപ്പച്ചി വന്നിട്ടുണ്ട് നിന്നെ കൊണ്ടുപോവാൻ. അവൾ പതിഞ്ഞ സ്വരത്തിൽ വെളുത്തു തുടുത്ത കുഞ്ഞി മുഖത്തേക്ക് സങ്കടത്തോടെ നോക്കി. നിനക്കറിയോ, എന്റെ ഉപ്പ വലിയ പണക്കാരനാ. എനിക്ക് തരാൻ കഴിയാത്ത എല്ലാ സൗഭാഗ്യങ്ങളും നിനക്കവിടെ കിട്ടും. ഷാഹിന ഒന്നേങ്ങിയപ്പോൾ ആ അഞ്ചു വയസ്സുകാരന്റെ ഹൃദയം നൊന്തതുപോലെ അവനൊന്നു ചിണുങ്ങി. അത് കാണെ ആ കണ്ണുനീരിനിടയിലും അവൾ പുഞ്ചിരിച്ചു പോയി. ആ കുഞ്ഞുമുഖത്ത് തുരുതുരെ ചുംബനങ്ങൾ നൽകിക്കൊണ്ട് അമാനോട് ചേർന്ന് കിടന്ന അവളും മയങ്ങിപ്പോയി. ആരോ ഡോറിൽ നിർത്താതെ തട്ടുന്ന ശബ്ദം കേട്ടാണ് ഷാഹിന വാതിൽ തുറന്നു നോക്കിയത്. അപ്പോഴും അമാൻ നല്ല ഉറക്കത്തിലായിരുന്നു. മിഴികൾ കൈകൊണ്ടു തിരുമ്മി അലസതയോടെ അവൾ പുറത്തേക്ക് നോക്കി. തൊട്ടടുത്ത വീട്ടിലെ കുറച്ചുപേർ അവളെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നതാണ് അവൾ ആദ്യം കണ്ടത്. ഷാഹിന ഒന്നും മനസ്സിലാവാതെ അവരെ നോക്കി. കുട്ടിയല്ലേ പറഞ്ഞ് നിന്റെ ഭർത്താവ് ഗൾഫിലാണെന്ന്? കൂടി നിന്നവരിൽ ഒരാൾ അവളോട് ചോദിച്ചു. അതെ, ഷാഹിന സങ്കോചം കൂടാതെ മറുപടി പറഞ്ഞു. അപ്പോ ഇതാരാ? അയാൾ കൂടി നിന്നവർക്ക് പിറകിൽ ചുരുണ്ടുകൂടിയിരിക്കുന്ന യുവാവിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. വിറച്ചു കൂടിയിരിക്കുന്ന അൻവറിനെ കണ്ട് ഷാഹിന അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അവരോട് എന്തു പറയണമെന്നറിയാതെ അവൾ കുഴങ്ങി. ഞാൻ തന്നെയാ ഷാഹിനയുടെ ഗൾഫിലുള്ള ഭർത്താവ്. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി ഇന്നലെ രാത്രി വന്നതായിരുന്നു. പക്ഷെ അപ്പോഴേക്കും അവൾ ഉറങ്ങിപ്പോയി. പിന്നെ ഞാൻ കരുതി വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന്. അസഹ്യമായ തണുപ്പ് കാരണം അൻവറിന്റെ വാക്കുകൾ മുറിഞ്ഞുപോയി. ശരീരത്തിലെ രോമങ്ങൾ പോലും തമ്മിൽ കൂട്ടിയിടിക്കുന്ന പ്രതീതി. താൻ കാരണം ഷാഹിന മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കുന്നത് കാണാൻ അൻവറിന് കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് അവൾ മറ്റെന്തെങ്കിലും പറയും മുൻപേ അൻവർ ഈ കാര്യം പറഞ്ഞത്. കൂടി നിന്നവരുടെ മുഖം പ്രസന്നമായി. സംശയത്തിന്റെ മാറാപ്പ് അവരിൽ നിന്നും പോയി കഴിഞ്ഞപ്പോൾ ഷാഹിനയെ ഒരു നിമിഷം സംശയിച്ചതോർത്ത് അവർക്ക് കുറ്റബോധം തോന്നി.
എല്ലാവരും ഷാഹിനയോട് മാപ്പ് പറഞ്ഞ് പുറത്തേക്കിറങ്ങി പോകുമ്പോൾ അതിൽ നിന്നൊരാൾ അൻവറിനെ പതിയെ താങ്ങിപ്പിടിച്ച് അകത്തെ ബെഞ്ചിൽ കൊണ്ടുപോയിരുത്തി. മോളെ, ഒരു പുതപ്പെടുത്തേ. അയാൾ ഷാഹിനയെ നോക്കി. ഷെൽഫിൽ മടക്കി വെച്ച തുണികളുടെ കൂട്ടത്തിൽ നിന്നും പിങ്ക് നിറത്തിലുള്ള ഒരു ബ്ലാങ്കറ്റ് അവൾ വലിച്ചെടുത്ത് അയാൾക്ക് കൊടുത്തു. നിന്റെ ഭർത്താവല്ലേ കുട്ടി, പുതപ്പിച്ചു കൊടുക്കുമോളെ. അയാൾ അവളെ നിർബന്ധിച്ചു. മനസ്സില്ലാ മനസ്സോടെ ഷാഹിന അൻവറിനെ പുതപ്പിച്ചു. അവൻ അവളെ നോക്കി ഊറിച്ചിരിച്ചു. ഷാഹിനയ്ക്ക് നന്നായി ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എന്തിനാ എന്റെ മനസമാധാനം നശിപ്പിക്കാനായിട്ട് ഇങ്ങോട്ട് കയറി വന്നത്? അയാൾ പോയി കഴിഞ്ഞപ്പോൾ ഷാഹിന ദേഷ്യത്തോടെ അൻവറിനോട് ചോദിച്ചു. എന്റെ പ്രാണനും പാതിയും ആരായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോഴേക്കും ഒരുപാട് സമയം വൈകിപ്പോയി. ഇനിയൊരു നിമിഷം പോലും നഷ്ടപ്പെടുത്താൻ ഞാൻ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് ഈ വരവ്. അൻവർ പതിയെ ആ പെണ്ണിന്റെ മിഴികളിലേക്ക് ഊന്നിക്കൊണ്ട് പറഞ്ഞു. അവൾ അറിയാതെ തന്നെ അവന്റെ കണ്ണുകളിൽ കുരുങ്ങിപ്പോയി. ആ നിമിഷം അത്രയും അവൻ അവളെന്ന പുതിയ പെണ്ണിനെ പഠിക്കുകയായിരുന്നു. രണ്ടു വർഷം തന്റെ അർദ്ധപകുതിയായിരുന്നിട്ടും അവളിൽ നിന്നും അറിയാത്ത പലതും അവൻ തിരഞ്ഞുകൊണ്ടിരുന്നു. എന്തുപറ്റി, നീ എന്നിൽ വീണ്ടും പഴയപടി മയങ്ങിപ്പോയോ? അൻവർ കുസൃതിയോടെ ഷാഹിനയുടെ മുഖത്തിനു നേരെ വിരൽ ഞൊടിച്ചു. അവൾക്കാകെ നാണക്കേട് തോന്നി. എനിക്കൊന്ന് കിടക്കണം, പകുതി അവശതയോടെ ഷാഹിനയോട് അവൻ പറഞ്ഞു. അവൾ അവനെ അവജ്ഞയോടെ ഒന്ന് നോക്കിയ ശേഷം കിടക്കാനുള്ള സൗകര്യമൊരുക്കിക്കൊണ്ടവൾ സ്വെറ്ററും സ്കാർഫും ധരിച്ച് പുറത്തേക്ക് പോകുന്നതവൻ നിരാശയോടെ നോക്കിക്കിടന്നു. അവശത കാരണം അൻവർ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി. ആ സമയത്തായിരുന്നു ഷാഹിന ഊട്ടിയിലെ മഞ്ഞു വീണ റോഡിലൂടെ പതിയെ മുന്നോട്ട് നടന്നത്. പ്രധാന റോഡുകളല്ലാഞ്ഞിട്ടും അത്യാവശ്യം തിരക്കുള്ള പോക്കറ്റ് റോഡുകളിൽ ഒന്നായിരുന്നു അത്. പത്രക്കാരനും പാൽക്കാരനും ജോലിക്ക് പോകുന്ന സ്ത്രീകളുമടക്കം നിരവധി ആൾക്കാർക്കിടയിലൂടെ അവൾ ലക്ഷ്യമില്ലാതെ നടന്നു. അപ്പോഴെല്ലാം അവളുടെ ചിന്തയിൽ അൻവർ മാത്രമായിരുന്നു. അയാൾ വീണ്ടും എന്തിനു വന്നു എന്ന ചോദ്യം തേനീച്ചയുടെ മുഴക്കം പോലെ ചിന്താമണ്ഡലത്തെ അലോസരപ്പെടുത്തിക്കൊണ്ടിരുന്നു. രണ്ടു വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ച് അവിടെ നിന്നും പടിയിറങ്ങുമ്പോൾ മനസ്സും ശരീരവും ശൂന്യമായിരുന്നു. സ്വന്തം വീട്ടിലേക്ക് പോവാൻ പോലും കഴിയാത്ത പെണ്ണിനെ വേറെ ആര് സംരക്ഷിക്കാൻ? അൻവറിന്റെ വിവാഹാലോചനയുമായി വീട്ടിലേക്ക് കയറി വന്ന എളാപ്പയും ഭാര്യയ്ക്കും എങ്ങനെയെങ്കിലും ഈ വിവാഹം നടത്തി താനെന്ന ബാധ്യത ഒഴിവാക്കാനുള്ള തിരക്കായിരുന്നു. വിവാഹത്തിന്റെ പേരും പറഞ്ഞ് ആകെയുണ്ടായിരുന്ന വീടും പറമ്പും അവർ കൈക്കലാക്കി. ചെറുപ്പത്തിലെ അനാഥയായ താൻ ആരോട് പരാതി പറയാൻ? ജീവിതത്തിൽ ദുഃഖങ്ങൾ മാത്രം അനുഭവിച്ച പാവപ്പെട്ട രാജകുമാരിയെ കോടീശ്വരനായ ഒരു രാജകുമാരൻ പ്രണയിക്കുന്നതും പിന്നീട് വിവാഹം കഴിക്കുന്നതും കഥകളിലെന്ന പോലെ അവളും സ്വപ്നം കാണാറുണ്ടായിരുന്നു. ഇനി അങ്ങനെ ഒരാളായിരിക്കുമോ ഈ അൻവർ എന്നവൾ വെറുതെ വിചാരിച്ചു. വിവാഹം കഴിഞ്ഞ അന്ന് രാത്രി ബോധമില്ലാതെ റൂമിലേക്ക് കയറി വന്നവനെ കണ്ട് ഷാഹിന ഞെട്ടിപ്പോയി. അൻവർ ആ പെണ്ണിനെ അടിമുടിയൊന്ന് നോക്കിയ ശേഷം അവൾക്കടുത്തേക്ക് ചെന്നു. എന്തായാലും പണം നഷ്ടമായില്ല, കാശിനുള്ളതുണ്ട്. അൻവറിന്റെ നോട്ടത്തിൽ ശരീരം പുഴുവരിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. അവ്യക്തമായ വാക്കുകളാണെങ്കിലും വളരെ വ്യക്തതയോടെ തന്നെ അവൾ കേട്ടു. അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. പിന്നീടുള്ള ദിവസങ്ങൾ അത്രയും ഷാഹിനയുടെ ജീവിതം വളരെ ദുസ്സഹനമായിരുന്നു. പുറമേ നിന്ന് നോക്കുന്ന ഏതൊരാൾക്കും വരകളോ കുത്തുകളോ മടക്കുകളോ ചുളിവുകളോ ഇല്ലാത്ത വെളുത്ത കടലാസ് പോലെയായിരുന്നു ഷാഹിനയുടെ ജീവിതം. എന്നാൽ ആ വെളുത്ത കടലാസിലേക്ക് നോക്കുമ്പോൾ അതിലൊരു പാവം പെൺകുട്ടിയുടെ കണ്ണുനീരിന്റെയും ദുഃഖത്തിന്റെയും മടക്കുകളും ചുളിവുകളും മാത്രമേ അവൾക്ക് കാണാൻ സാധിച്ചിരുന്നുള്ളൂ. ലക്ഷങ്ങൾ എണ്ണിക്കൊടുത്തിട്ടാടി നിന്നെ എനിക്ക് കെട്ടിച്ചു തന്നത്. അപ്പൊ ഞാൻ പറയുന്നതെല്ലാം നീ കേൾക്കണം. ഇടയ്ക്കിടെ അൻവർ ഇങ്ങനെ പറഞ്ഞെങ്കിലും എന്താണെന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായില്ല. നീ അധികം നല്ലവളൊന്നും ചമയണ്ട. എന്നെപ്പോലെ ഒരുത്തന്റെ കൂടെ ജീവിക്കാൻ ലക്ഷങ്ങൾ വാങ്ങിയിട്ട് ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുന്നു. ഒരു ദിവസം അൻവർ വീണ്ടും അതേ പല്ലവി പാടിയപ്പോഴായിരുന്നു ഷാഹിന സ്വൽപ്പം ധൈര്യം സംഭരിച്ച് അൻവറിനോട് അത് ചോദിച്ചത്. ആദ്യം അവനവളെ കൗതുകത്തോടെ നോക്കിയെങ്കിലും പിന്നീട് അവൾക്ക് നേരെ പുച്ഛത്തോടെ അവൻ വിരൽ ചൂണ്ടി. ഷാഹിന ഞെട്ടിപ്പോയി. എന്താടി ഒന്നും മിണ്ടാത്ത, നിന്റെ നാവിറങ്ങിപ്പോയോ? അൻവർ രൂക്ഷമായി അവളെ നോക്കി. ഞെട്ടറ്റു വീണ ഇലയെപ്പോലെ ആ പാവം പിടിച്ച പെണ്ണ് ഒന്നും മിണ്ടാനാവാതെ അവന് മുമ്പിൽ നിന്നു. നീയൊരു പിയച്ചവളല്ലെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ നീ പണത്തിനു വേണ്ടി എന്തും ചെയ്യാൻ മനസ്സുള്ള വൃത്തികെട്ട സ്ത്രീയാണ്. അല്ലെങ്കിൽ എന്നെപ്പോലെ ഒരുത്തനെ എന്തിന് വിവാഹം ചെയ്തു? അൻവറിന്റെ വാക്കുകൾ മറവിലിരുന്നൊരുവൻ കൃത്യമായി എയ്യുന്ന അമ്പുപോലെ അവളുടെ ഹൃദയത്തിൽ ഓരോന്നായി പതിച്ചു. പിന്നെയും എന്തൊക്കെയോ പദം പറഞ്ഞുകൊണ്ടയാൾ ലഹരിയുടെ ആലസ്യത്തിൽ ബെഡിലേക്ക് മറിഞ്ഞു വീണു. ഷാഹിനയുടെ മിഴികളിൽ മുറിവുണർന്ന് അതിൽ നിന്നും ചോര കിനിയുന്നത് പോലെ നീറ്റൽ അനുഭവപ്പെട്ടു. അൻവർ പറഞ്ഞതിനെ എതിർക്കാനോ നിരപരാധിത്വം തെളിയിക്കാനോ അവൾക്ക് സാധ്യമല്ലായിരുന്നു. കാരണം തന്റെ കൂടപ്പിറപ്പിനെ കുറിച്ച് ഓർത്തപ്പോൾ ഇങ്ങനെയൊരു വിവാഹത്തിന് അവർ ധൃതിപ്പെട്ടത് എന്തിനാണെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. അൻവറിന്റെ ഭാര്യയായി ആ കൊട്ടാരത്തിൽ ഓരോ ദിവസവും അവൾ കഴിച്ചുകൂട്ടിയത് നിറങ്ങളില്ലാത്ത ചിത്രങ്ങൾ പോലെയായിരുന്നു. ലഹരിക്കടിമപ്പെട്ട അൻവറിന്റെ എല്ലാ അക്രമങ്ങൾക്കും ഷാഹിന ഇരയാവേണ്ടി വന്നു. മോളെ, നിനക്ക് പറ്റില്ലെങ്കിൽ നീ ഇവിടെ നിന്നും രക്ഷപ്പെട്ടോ. ഞങ്ങളെല്ലാവരും അവനെ തയഞ്ഞതാണ്. ഒരു വിവാഹം കഴിപ്പിച്ചാലെങ്കിലും നന്നാവുമെന്ന് കരുതിയിട്ടാണ് ഈ നരകത്തിലേക്ക് നിന്നെ കൊണ്ടുവരേണ്ടി വന്നത്. അതിൽ ഞാനിപ്പോ ഖേദിക്കുന്നു. ഒരു ദിവസം അൻവറിന്റെ ഉപ്പയായ ജലാലുദ്ദീൻ ഷാഹിനയോട് പറഞ്ഞു. അവൾ അതിനെ നിഷേധിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്തില്ല. ഒരു നനുത്ത പുഞ്ചിരി മാത്രമായിരുന്നു അവളുടെ മറുപടി. അയാൾ കുറച്ചു നേരം കൂടി അവളെ നോക്കി നിന്നതിനു ശേഷം അവിടെ നിന്നും പോയി. ഈ നരകം എങ്ങനെയാണ് സ്വർഗമാക്കേണ്ടതെന്ന് എനിക്കറിയാം. ഷാഹിന ജലാലുദ്ദീന്റെ ആഡംബരക്കാർ കണ്ണിൽ നിന്നും ദൂരേക്ക് മറഞ്ഞപ്പോൾ മനസ്സിൽ പതിയെ പറഞ്ഞു. പതിയെ പതിയെ ഷാഹിന അൻവറിനെ പ്രണയിച്ചു തുടങ്ങി. അവനിൽ നിന്നും അവഗണനയും ക്രൂരതകളും മാത്രം തിരിച്ചു കിട്ടിയ ആ പെൺകുട്ടിക്ക് തന്റെ പ്രാണനോട് ലവലേശം പോലും വെറുപ്പോ ദേഷ്യമോ തോന്നിയില്ല. അവളുടെ പ്രണയം അക്ഷരങ്ങളായി പുസ്തകങ്ങളിൽ നിറഞ്ഞൊഴുകി. അതിൽ ദുഃഖത്തിന്റെയും നിരാശയുടെയും സ്നേഹത്തിന്റെയും ദാഹത്തിന്റെയും പരൽമീനുകൾ നീന്തിത്തുടിച്ചു അന്ത്യമില്ലാതെ. ഷാഹിനയുടെ സ്നേഹത്തിന്റെ കരങ്ങളിൽ എപ്പോഴൊക്കെയോ അൻവറും പതിയെ അടിമപ്പെടാൻ തുടങ്ങി. നാൾക്കുനാൾ അവനിൽ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഷാഹിനയ്ക്ക് സാധിച്ചു. അൻവർ ജീവിതത്തിന്റെ രുചിയും നിറവും അറിയാൻ തുടങ്ങി. ലഹരി വിട്ട് തീർത്തും സ്വബോധത്തിലേക്ക് വന്നവൻ ഷാഹിനയോട് എപ്പോഴൊക്കെയോ അകലം കാണിച്ചു തുടങ്ങി. അൻവറിന്റെ സ്നേഹത്തിൽ അകപ്പെട്ടു പോയ ഷാഹിനയ്ക്ക് അത് മനസ്സിലേറ്റ വലിയൊരു ആഘാതമായിരുന്നു. നിന്നെപ്പോലൊരു പെണ്ണിനെ ഞാനെങ്ങനെ വിശ്വസിക്കും? പണത്തിന് വേണ്ടിയല്ലേ നീ എന്നെ വിവാഹം ചെയ്തതും സ്നേഹാഭിനയിക്കുന്നതും? ആവശ്യമുള്ളത്ര പണം ഞാൻ നൽകാം, പക്ഷെ അതിന് പകരമായി ഒരു ഉപകാരം നീ എനിക്ക് വേണ്ടി ചെയ്യണം. എന്നെ എന്തിനാണിങ്ങനെ അന്യനായി കാണുന്നത് എന്നൊരു ദിവസം ഷാഹിന ചോദിച്ചപ്പോൾ അൻവറിന്റെ മറുപടി ഇതായിരുന്നു. ആ പെൺകുട്ടി വാക്കുകൾ തരിച്ചു പോയതുപോലെ ഒന്നും മിണ്ടാതെ അൻവറിന് മുമ്പിൽ നിന്നു. അൻവർ വീണ്ടും തുടർന്നു. ഇത്രകാലം എന്റെ ജീവിതം ഒരു നരകമായിരുന്നു. പണം വാങ്ങി നീ നിന്റെ ജോലി നല്ല ഭംഗിയായി ചെയ്തു തീർത്തു. ഇനി നിനക്കിവിടെ റോളില്ല. അതുകൊണ്ട് എത്രയും വേഗം എന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു തരണം. ഇനിയെങ്കിലും എനിക്കൊന്ന് ജീവിക്കണം. ഷാഹിന ദയനീയമായി അൻവറിനെ നോക്കി. അവന്റെ മുഖം പുച്ഛത്താൽ കോടിപ്പോയി. അപ്പോഴായിരുന്നു ജലാലുദ്ദീൻ അവിടേക്ക് വന്നത്. അയാളെ കണ്ടപ്പോൾ ഷാഹിനയ്ക്ക് എന്തെന്നില്ലാത്ത സമാധാനം തോന്നി. മോളെ, നിന്റെ ജോലി കഴിഞ്ഞു. ഇനി നിനക്ക് ആവശ്യമുള്ള പണം വാങ്ങിപ്പോവാം. ജലാലുദ്ദീൻ ഒരു പേപ്പർ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഷാഹിനയ്ക്ക് ഒന്നും മനസ്സിലായില്ല. അയാൾ അൻവറിനെ നോക്കി. തിരികെ അവനും. നിന്നെ ഉമ്മ വിളിക്കുന്നുണ്ട്, അവിടേക്ക് ചെല്ല്. ജലാലുദ്ദീന്റെ സ്വരം കടുത്തു. അവൻ ചെറിയൊരു സംശയത്തോടെ അയാളെ നോക്കിയ ശേഷം അവിടെ നിന്നും പോയി. ഇത് നിന്റെ കുടുംബവും ഞങ്ങളും തമ്മിലുള്ള ചെറിയൊരു കോൺട്രാക്ട് മാരേജ് മാത്രമായിരുന്നു. വലിയൊരു തുക എണ്ണിക്കൊടുത്തപ്പോ എന്റെ ഡിമാൻഡുകളെല്ലാം നിന്റെ കുടുംബം അംഗീകരിച്ചു. ഇനി നിനക്ക് പോവാം. ജലാലുദ്ദീന്റെ വാക്കുകൾ കേട്ട ഷാഹിന ഞെട്ടിപ്പോയി. കണ്ണുകൾ നിറച്ചയാളെ ദയനീയമായി നോക്കി. ഞാനിതൊന്നും അറിഞ്ഞില്ല, അവൾ അയാൾക്ക് മുമ്പിൽ വിതുമ്പി. ഈ വക നാടകങ്ങളൊന്നും ഇവിടെ വേണ്ട. എന്നെ എതിർക്കാനാണ് ഭാവമെങ്കിൽ എന്റെ മറ്റൊരു മുഖം കൂടി നിനക്ക് കാണേണ്ടി വരും. അയാളുടെ സ്വരത്തിൽ സ്വൽപ്പം ഭീഷണി നിറഞ്ഞിരുന്നു. നിസ്സഹായയായി അന്ന് അവിടെ നിന്നും പടിയിറങ്ങുമ്പോഴും അവിടെ നിന്നും ദൂരേക്ക് പോകുമ്പോഴും അവൾ ഒരുപാട് വട്ടം തിരിഞ്ഞു നോക്കി. വെയിൽധൂളികൾ കൂർത്ത ഈർക്കിൽ പോലെ അൻവറിന്റെ മുഖത്ത് തട്ടിയപ്പോഴായിരുന്നു അവൻ ഉണർന്നത്. കണ്ണുകൾ പതിയെ തുറന്നപ്പോൾ സൂര്യപ്രകാശം അവന്റെ കണ്ണുകളിൽ കുത്തിക്കയറി അല്പനേരത്തേക്കെങ്കിലും കാഴ്ചയെ നഷ്ടപ്പെടുത്തി. വെയിലിനെതിർവശത്തേക്കായി തിരിഞ്ഞുകിടന്നാണവൻ പിന്നീട് എഴുന്നേറ്റത്. ഒരു നിമിഷം താൻ എവിടെയാണെന്ന കാര്യം അവന്റെ ഓർമ്മശക്തിയെ മയക്കിക്കളഞ്ഞു. പിന്നെയും നിമിഷങ്ങൾ താണ്ടിയാണവൻ യാഥാർത്ഥ്യത്തിലേക്ക് വന്നത്. അവന്റെ ചുണ്ടിൽ മനോഹരമായ ചിരി നിറഞ്ഞു. അവൻ വെറുതെ ഷാഹിനയെ ഓർത്തിരുന്നു. അൻവർ തന്റെ ബാഗിൽ നിന്നും ചെറിയൊരു ഡയറി പുറത്തേക്കെടുത്തു. എനിക്കറിയാം ഇതിൽ നിന്റെ മനസ്സാണെന്ന്. ഡയറിയുടെ പുറം ചട്ടയിലൂടെ അവൻ പതിയെ വിരലുകൾ ഓടിച്ചു. ഒരു വർഷത്തിലധികം നീ എന്റെ കൂടെ ഉണ്ടായിട്ടും നിന്റെ മനസ്സ് കാണാതെ പോയവനാണ് ഞാൻ. ഇനി ഒരിക്കലും എന്നിൽ നിന്നൊരു തിരിച്ചുപോക്ക് നിനക്കുണ്ടാവില്ല, അൻവർ പതിയെ പറഞ്ഞു. അൻവർ ഷാഹിനയ്ക്കു വേണ്ടി കണ്ണുകൾ കൊണ്ടലഞ്ഞു. അപ്പോഴായിരുന്നു ഷാഹിനയുടെ ആഗമനം. എന്താ ഇയാളുടെ ഉദ്ദേശം? ഷാഹിന ദേഷ്യത്തോടെ അൻവറിനെ നോക്കി. അവൻ അവളുടെ തിളങ്ങുന്ന മിഴികളിലേക്ക് നോക്കി നിന്നുപോയി. തനിക്കെന്താ ചെവി കേൾക്കില്ലേ? അവന്റെ നോട്ടത്തിലെ ബുദ്ധിമുട്ട് അവളിൽ പ്രകടമായിരുന്നു. നീ എന്റെ കൂടെ വരണം, അൻവർ സ്നേഹത്തോടെ അവളെ നോക്കി. അന്നും ഇന്നും ഷാഹിനയ്ക്ക് വാക്കൊന്നേയുള്ളൂ. ഇനി നിങ്ങളുടെ കൂടെ ഒരു ജീവിതം എനിക്ക് പറ്റില്ല. എന്തുകൊണ്ട് പറ്റില്ല? അത്രമാത്രം നിങ്ങളും നിങ്ങളെ കുടുംബവും എന്നെ അപമാനിച്ചു. അപ്പൊ നിനക്ക് പറയായിരുന്നില്ലേ നീയൊന്നും അറിഞ്ഞിരുന്നില്ലെന്നും എല്ലാരും ചേർന്ന് നിന്നെ ചതിച്ചതാണെന്നും? അന്ന് ഞാൻ സത്യം പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ വിശ്വസിക്കായിരുന്നോ? ഷാഹിനയുടെ ആ ചോദ്യത്തിൽ അൻവറിന്റെ സകല വീറും വാശിയും ചോർന്നുപോയി. ഷാഹിന പുച്ഛത്തോടെ അൻവറിനെ ഒന്ന് നോക്കി റൂമിലേക്ക് പോയി. ആരാ ഉമ്മ അത്? പുറത്തു നിന്നുള്ള അൻവറിന്റെ ശബ്ദം റൂമിലേക്ക് കേട്ടിട്ടുണ്ടാവുമെന്ന് അവൾ ഊഹിച്ചു. ഷാഹിന ഒന്നും മിണ്ടിയില്ല. അതേസമയം അൻവറിന്റെ കാതിലും ആ അഞ്ചു വയസ്സുകാരൻ അമാന്റെ ശബ്ദം ഉയർന്നു കേട്ടു. അവന്റെ ഹൃദയം ശക്തിയായി മിടിച്ചു. തനിക്ക് പ്രിയപ്പെട്ടതും അവകാശപ്പെട്ടതുമായ എന്തോ ഒന്ന് അവൾക്കൊപ്പമുണ്ടെന്ന പ്രേരണയിൽ അൻവർ ഷാഹിനയുടെ റൂമിലേക്ക് കടന്നു ചെന്നു. ഒരു ചിണുങ്ങലോടെ ബെഡിലിരുന്ന് ഷാഹിനയോട് എന്തൊക്കെയോ സംസാരിക്കുന്ന കുട്ടിയെ കാണെ അവന്റെ ഹൃദയം നിലച്ചുപോയി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒന്നും മിണ്ടാതെ അൻവർ അവിടെ നിന്നും പുറത്തേക്കിറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ ഷാഹിന ഉറക്കച്ചടവോടെ ബെഡിൽ പരതിയപ്പോൾ തന്റെ അരികിൽ അമാനില്ലെന്ന സത്യം അവൾ തിരിച്ചറിഞ്ഞു. വാഷ്റൂമിലും പ്ലേ റൂമിലും വീടിനകത്തും പുറത്തും തന്റെ കുഞ്ഞിനു വേണ്ടി അവൾ തിരഞ്ഞു. പക്ഷെ അമാനെ അവൾക്കെവിടെയും കാണാൻ സാധിച്ചില്ല. അപ്പോഴാണ് അൻവറും ആ വീട്ടിലില്ലെന്ന സത്യം ഷാഹിന തിരിച്ചറിഞ്ഞത്. തകർന്ന മനസ്സോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ടവൾ തറയിലേക്ക് ഊർന്നിരുന്നു പോയി. അമാനെയും കൊണ്ട് അൻവർ ഇതിനോടകം തന്നെ ഇവിടെ നിന്നും പോയിട്ടുണ്ടാവുമെന്ന് അവൾ ഊഹിച്ചു. പിന്നീടാണ് ഡൈനിങ് മേശയ്ക്കു മുകളിൽ നാലായി മടക്കിയ ഒരു വെള്ള പേപ്പർ ആ പെണ്ണിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഷാഹിന വെപ്രാളത്തോടെ ഓടിച്ചെന്ന് അത് തുറന്നു നോക്കി. ഞാൻ എന്റെ മകനെയും കൊണ്ടുപോകുന്നു. ഇത്ര കാലം എന്റെ മകന് ഞാൻ കൊടുക്കേണ്ട സ്നേഹം നീ നിഷേധിച്ചു. ഇനിയും ഞാൻ അതിന് സമ്മതിക്കില്ല. നീ ഇപ്പോഴും നമ്മുടെ വീട്ടിലേക്കുള്ള വഴി മറന്നിട്ടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഷാഹിനയുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം പോലും അമാനെ പിരിഞ്ഞിരിക്കാൻ അവൾക്ക് സാധിക്കുമായിരുന്നില്ല. ആ പെണ്ണിന്റെ ഹൃദയം ഇപ്പോ പൊട്ടിപ്പോയേക്കുമെന്ന് തോന്നി അവൾ ഉണങ്ങാത്ത മിഴികളുമായി അവൾ ഏറെ നേരം അവിടെ തന്നെ ഇരുന്നു പോയി. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അൻവറിന്റെ വീടിന്റെ പടി കയറുമ്പോൾ ആ പെണ്ണിന്റെ മനസ്സ് മടക്കുകളും ചുളിവുകളും വീണ ആ പഴയ കടലാസു പോലെയായിരുന്നു. അതിൽ നിറം മങ്ങിയ ഒരു പെൺകുട്ടിയുടെ ചിത്രമുണ്ടായിരുന്നു. അവൾക്ക് ഷാഹിനയുടെ അതേ മുഖച്ഛായയായിരുന്നു. എനിക്കറിയാമായിരുന്നു നീ വരുമെന്ന്, അൻവർ പുഞ്ചിരിച്ചു. എന്റെ കുഞ്ഞ്! അവളുടെ മിഴികൾ അഗ്നിയായി. നിന്റേത് മാത്രാണോ? ഷാഹിന ഒന്നും മിണ്ടിയില്ല. ഉമ്മാ! അമാൻ ഷാഹിനയെ കണ്ടപാടെ അവിടെ കൂടി വന്നു. അവനെ വാരിപ്പുണർന്നവൾ ഒരുപാട് ചുംബനങ്ങൾ നൽകി. ഉമ്മ പറഞ്ഞില്ലേ എന്നെ കാണാൻ ഉപ്പച്ചി ഒരിക്കൽ വരുമെന്ന്? എന്റെ ഉപ്പച്ചി വന്നുമ്മ. അമാന്റെ നിഷ്കളങ്കമായ സംസാരം അൻവറിന്റെ ഹൃദയത്തിൽ കൊണ്ടു. അവൻ ഷാഹിനയെ നോക്കി. അവളൊന്ന് പരുങ്ങി. വാ മോനെ, നമുക്ക് പോകാം. ഷാഹിന ധൃതി കൂട്ടി. എങ്ങോട്ട്? അൻവറിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഷാഹിന അമാനെ പൊത്തിപ്പിടിച്ചു. നിന്നോട് ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്, എനിക്കറിയാം. സ്വന്തം തെറ്റുകൾ തിരുത്തി മാപ്പ് ചോദിക്കുന്നവനോട് ക്ഷമിക്കാതിരിക്കുന്നതല്ലേ അതിനേക്കാൾ വലിയ തെറ്റ്? അഞ്ചു വർഷങ്ങളായി ഞാൻ നിനക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. ഒരുപാട് അന്വേഷിച്ചു, പക്ഷെ എനിക്ക് നിന്നെ കണ്ടെത്താനായില്ല. ആ കാലയളവിലെല്ലാം ഞാൻ അനുഭവിച്ച വിരഹ ദുഃഖം എന്താണെന്ന് ഊഹിക്കാൻ പോലും നിനക്ക് കഴിയില്ല. അൻവർ ഷാഹിനക്കു മുൻപിൽ ചുവന്നുപോയ കണ്ണുകളോടെ മുട്ടുകുത്തിയിരുന്നു തേങ്ങി. അതേ മോളെ, എന്റെ മകൻ ഇത്രയും വർഷം ജീവിച്ചത് നീറി പുകഞ്ഞുകൊണ്ടായിരുന്നു. യാതൊരുവിധ സുഖസൗകര്യങ്ങളും അനുഭവിക്കാതെ ഒരു ഭ്രാന്തനെ പോലെ. ഇനിയും ഞങ്ങൾക്കിതൊന്നും കാണാനുള്ള ശേഷിയില്ല. അന്ന് നിന്നെ ഇവിടെ നിന്നും പറഞ്ഞയച്ചത് ഞാനാണ്. ആ ഞാൻ തന്നെ നിന്നോട് അപേക്ഷിക്കുകയാണ് ഇവിടെ നിന്നും പോവാതിരിക്കാൻ. പടുവൃദ്ധനായി മാറിയ ജലാലുദ്ദീൻ ഷാഹിനയുടെ കാൽക്കൽ വീണു പൊട്ടിക്കരഞ്ഞു. ഷാഹിനയ്ക്ക് വല്ലായ്മ തോന്നി. ആ പെണ്ണിന്റെ മിഴികൾ നിറഞ്ഞു. നീ ഇവിടെ നിന്നും പോയതിനു ശേഷമാണ് എത്രമാത്രം ഞാൻ നിന്നെ പ്രണയിച്ചിരുന്നു എന്ന് മനസ്സിലാക്കിയത്. അറിയാതെയാണെങ്കിലും എന്റെ ജീവിതത്തിൽ നിനക്കുള്ള സ്ഥാനം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കിയത്. ഇന്ന് നീയും നമ്മുടെ കുഞ്ഞുമാണ് എന്റെ ലോകം. ആ ലോകം എനിക്ക് നഷ്ടപ്പെട്ടാൽ ഒരു പക്ഷേ ഈ ജീവിതം പോലും ഞാൻ അവസാനിപ്പിച്ചേക്കും. അൻവറിന്റെ സ്വരം നേർത്തുപോയി. ആ പെണ്ണറിയാതെ ഉള്ളം കൈകൊണ്ടവന്റെ വായ പൊത്തിപ്പിടിച്ചു. ഇനിയൊന്നും പറയേണ്ടെന്ന പോലെ. വേദനകളുടെ ഇരുമിഴികൾ തമ്മിൽ ആയത്തിലേക്കായ്ന്നു പോകവെ പരിഭവങ്ങളുടെ കെട്ടുകൾ കണ്ണീർ തുള്ളിയായി പുറത്തേക്കിട്ടു വീണു. അൻവർ ഷാഹിനയെയും അമാനെയും ചേർത്ത് പിടിക്കുമ്പോൾ ജലാലുദ്ദീന്റെ മനസ്സിലെ ഭാരങ്ങളെല്ലാം ഗംഗാവലിപ്പുഴ പോലെ ദൂരേക്കൊഴുകിപ്പോയിരുന്നു.